ആ ചേച്ചി, ഇപ്പൊ കാന്താര ഫിലിം ഭയങ്കര ഹൈപ്പായിട്ട് ഇങ്ങനെ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്.
ആ. ആ. അതെ അതെ.
നമ്മളിപ്പോ റീസെന്റ് കുറെ റീൽസ് ഒക്കെ കണ്ട് കാന്താര കണ്ട് ഇറങ്ങുന്നവര് ഭയങ്കരമായിട്ട് ആർത്ത് വിളിച്ച് ഇങ്ങനെ മറ്റേ ഗുളികൻ കയറിയ സാധനങ്ങളൊക്കെ കണ്ട്.
ആ. അലറി വിളിച്ചുകൊണ്ടൊക്കെ പോകുന്നത്. ആ.
അതുപോലെ തന്നെ ഋഷഭ് ഷെട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫിലിം കാണാൻ പോകുന്നവര് മദ്യപിക്കരുത്, പുക വലിക്കരുത്, അങ്ങനെ ഭയഭക്തിയോടുകൂടി വേണം പോവാന്നൊക്കെ.
ആ. ഉം.
അപ്പൊ ആ ഒരു സംഭവത്തിനെ എങ്ങനെ നോക്കിക്കാണുന്നത്, അല്ലെങ്കിൽ അതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? അതൊക്കെ ഉള്ളതാണോ?
ആദ്യം തന്നെ പറയാം, സിനിമ ആസ്വാദനമാണ്. ആ സിനിമയെ നെഞ്ചിലേറ്റുക, അത് ആസ്വദിക്കുക എന്നുള്ളത് മാത്രമാണുള്ളത്. അതിലപ്പുറമായി ചെന്ന് നമ്മൾ കാണിക്കുന്നത് വെറും കോമാളിത്തരം മാത്രമേ ആകുകയുള്ളൂ. കാരണം ഈ കഴിഞ്ഞ ദിവസം കണ്ട റീൽസിൽ അലറി വിളിച്ചുകൊണ്ടൊരു സ്ത്രീ നിൽക്കുന്നത്.
അതെ, സ്ത്രീ മാത്രല്ല, ഇപ്പൊ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ പുരുഷന്മാര് രണ്ടുപേര് വേറെ കണ്ടിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അതെ, എന്തായാലും ആ സിനിമയിൽ അങ്ങനെ കാന്താര എന്ന് പറയുന്ന സിനിമയിൽ അങ്ങനെ ഒരു സംഭവമുണ്ട്, അങ്ങനെ ഒരു സീനുണ്ട്.
ചേച്ചി കണ്ടിട്ടുണ്ടായിരുന്നോ പടം?
തീർച്ചയായും ഞാൻ കണ്ടു. വളരെ നല്ല പടമാണ്, നല്ല മേക്കിംഗ് ആണ് ആ ഒരു സിനിമയിലെ.
ഉം.
തീർച്ചയായും പോയി കാണണം കേട്ടോ.
ഉം.
അങ്ങ് നല്ലൊരു ഫിലിം തന്നെയാണ്. പക്ഷേ ഈ ഫിലിം കണ്ടതിന് ശേഷം ആളുകൾ കാണിക്കുന്ന കോപ്രായം കാണുമ്പോൾ മാത്രമേ ഇത്തിരി വിഷമമുള്ളൂ. സിനിമ കണ്ടു കഴിയുമ്പോൾ നമ്മൾ ആ സിനിമയെക്കുറിച്ചുള്ള ഒരു നല്ല നല്ല കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിൽ ഉൾക്കൊള്ളുക.
ഉം. അപ്പൊ സിനിമയെ സിനിമയായിട്ട് എടുക്കണം എന്നാണ് പറയുന്നത്.
എന്നാൽ
അപ്പൊ അതിലെനിക്ക് തോന്നുന്നു കുറെ ദൈവം അങ്ങനത്തെ ആ ഒരു സാധനമാണല്ലോ.
അത് തന്നെയാണ്. സിനിമ അല്ല ജീവിതം എന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളതാണ്.
ഉം. ഉം. അതല്ല, പക്ഷെ ഈ ഇപ്പം ഒരുപാട് മരണങ്ങൾ ഉണ്ടായി ഈ ഫിലിമിന്റെ ഷൂട്ടിങ്ങില്.
അതെ അതെ
ഒന്നും രണ്ടും അല്ല, അതിലും കൂടുതൽ പേര് മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഷൂട്ടിങ് നടക്കുന്ന സമയത്ത് തന്നെ കുറെ ബുദ്ധിമുട്ടുകൾ, റിലീസ് ചെയ്യുന്ന സമയത്ത് ബുദ്ധിമുട്ടുകൾ, അങ്ങനെയൊക്കെ കുറെ സാക്രിഫൈസ് ചെയ്തിട്ടാണ് ഈ ഒരു പടം ഇറങ്ങിയത്.
അതെ.
അപ്പോ ഈ അണിയറ പ്രവർത്തകർ പോലും ആ ഒരു ആത്മീയത, എന്താ ദൈവത്തിന്റെ ആ ഒരു വിശ്വാസം എന്നുള്ള കോൺസെപ്റ്റിലായിരിക്കും മദ്യപിക്കരുത്, പുകവലിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ടുണ്ടാവുക.
അല്ല, അതിനെക്കുറിച്ച് ഞാൻ അടുത്തിടെ കണ്ട ഒരു ഇതിൽ അദ്ദേഹം തന്നെ, അതായത് ഋഷഭ് ഷെട്ടി തന്നെ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു.
ഉം. ഉം.
ഈ ഒരു മദ്യപിക്കരുത്, പുകവലിക്കരുത്, ഈ സിനിമ കാണാൻ പോകുന്നവർ അങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞതിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഞങ്ങളങ്ങനെ ആരോടത്തും പറഞ്ഞിട്ടില്ല, അങ്ങനൊരു സംഭവമേ ഇല്ല.
ഉം. ഉം.
അത് ആരോ യൂട്യൂബ് ചാനലിലൂടെ അങ്ങനെ ഒരു സംഭവം പറഞ്ഞതാണ്.
ഉം. പക്ഷെ സോഷ്യൽ മീഡിയയിൽ അത് മൊത്തത്തിൽ വൈറലായിരുന്നല്ലോ.
അത് തികച്ചും അസംബന്ധമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അങ്ങനെ ഒരു സംഭവമേ ഇല്ല.
ഉം.
കാന്താര എന്ന് പറയുന്ന ഒരു സിനിമ എന്ന് പറയുന്നത് ആത്മീയവും അതുപോലെ തന്നെ നല്ല രീതിയിലായി കൊണ്ടുപോകുന്ന ഒരു ചിത്രമാണ്.
അപ്പൊ അല്ല, ഈ ഫിലിം കണ്ടെന്ന് ചേച്ചി പറയുമ്പോ ഞാൻ ചോദിക്കട്ടെ, അപ്പൊ ദൈവം എന്നുള്ള ആ ഒരു സാധനം ആ ഫിലിമിൽ ഇല്ല, അതോ ആ ഒരു കോൺസെപ്റ്റിനെയും ഫിലിമിനെയും വേറെ ആയി കാണണം, അങ്ങനെ ഒരു സാധനം ഫിലിമിലേക്ക് കൊണ്ടുവരാൻ പാടില്ലായിരുന്നു, അങ്ങനെ എന്തെങ്കിലും പറയാനുണ്ടോ?
അല്ലല്ല, ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞല്ലോ, അത് നല്ലൊരു ആസ്വാദനമാണ്.
ഉം. ഉം.
ദൈവികമായിട്ടുള്ള സംഭവം, അതുപോലെ തന്നെ മാനുഷികമായിട്ടുള്ള മറ്റ് എല്ലാ തരത്തിലുള്ള, അത് ഫുള്ളി ആത്മീയമെന്നല്ല, പക്ഷെ അത് നല്ല രീതിയിൽ കണ്ടു ഒന്ന് ആസ്വദിക്കാൻ നല്ലൊരു ഇതാണ്.
ഉം. അല്ല, അപ്പൊ ദൈവങ്ങളോട് അത്രയ്ക്ക് ആ ഒരു ഇതുള്ള ആളുകള് എന്താ പറയാ, ഒരുപാട് ദൈവങ്ങളെ വിശ്വസിക്കുന്ന ആളുകളുണ്ടാവും.
ആ, തീർച്ചയായും. ആ വിശ്വാസത്തിലൊന്നും
അപ്പൊ ഇത്തരത്തില് ഉള്ള ആ ഒരു സംഭവം അങ്ങനെ വിശ്വാസികൾക്ക് ഉണ്ടായതാണെങ്കിലോ?
അല്ല, വിശ്വാസത്തെ ഒന്നും അവിടെ നമുക്ക് കളങ്കപ്പെടുത്താൻ പറ്റില്ല. കാരണം നല്ല രീതിയിൽ
ഉം. അല്ല, അപ്പൊ ചേച്ചി സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞല്ലോ കോപ്രായങ്ങളാണെന്ന്.
കോപ്രായങ്ങളെന്ന് ഞാൻ പറയുന്നത് ഈ ആളുകൾ കാണിക്കുന്ന കോപ്രായമാണ്.
ആ, അത് അവരുടെ ഒരു വിശ്വാസത്തിന്റെ പുറത്ത് വന്നതാണെങ്കിലോ?
അത് വിശ്വാസമല്ല. അതെന്താണ് അവർ കാണിക്കുന്നത്? അതെന്താണ്? അലറി വിളിക്കുക എന്നുള്ളത് മാത്രമാണ്.
അതില് അതിലെ പോലെ തന്നെ അലറി വിളിക്കുക. അപ്പൊ അവര് അല്ല, അവരുടെ ഒരു സാധനം ഇപ്പൊ നമ്മള് തന്നെ സ്വാഭാവികം നമ്മുടെ അമ്പലങ്ങളിലൊക്കെ ഇങ്ങനെ ഉത്സവം ഉണ്ടാവുമ്പോ മേത്ത് വെളിച്ചപ്പാട് കയറുക, പാമ്പ് കയറുക, അങ്ങനെയൊക്കെ കുറെ സാധനങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്.
ശരി, ആ വെളിച്ചപ്പാട് കയറുന്ന ഒരു ഉണ്ട് വെളിച്ചപ്പാട് കയറുന്ന ആ ഒരു സിറ്റുവേഷൻ ഉണ്ട് എന്ന് പറഞ്ഞ് അടുത്ത ദിവസം വല്ല ചായക്കടയുടെ ഫ്രണ്ടിൽ ചെന്ന് നിന്നിട്ടോ ബസ് സ്റ്റോപ്പിൽ ചെന്നിട്ടോ അത്തരത്തിലൊന്ന് അലറി വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്തായിരിക്കും ചെയ്യുക?
ആ ആ ഇല്ല. അല്ല, പക്ഷെ ഞാൻ പറയട്ടെ, ഈ തിയേറ്ററിൽ ഇത്രയും ഭയങ്കര ബാസില് സൗണ്ടില് ഈ ആ ഒരു രൂപത്തെ ആ ഒരു വ്യക്തി അങ്ങ് ഉൾക്കൊണ്ട് പോയിട്ട് ചെയ്യുന്നതാണെങ്കിലോ?
തീർച്ചയായിട്ടും അത് ആ സിനിമയിൽ അങ്ങനെ ചെയ്യുന്നതാണ്.
ഉം.
പക്ഷേ സിനിമ കണ്ട് ഇറങ്ങുന്നയാൾ അങ്ങനെ ചെയ്യുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല.
യോജിപ്പില്ലെന്ന്.
കാരണം അത് വെറുതെ അലറി വിളിച്ചുകൊണ്ട് അതൊരു പ്രഹസനം എന്ന് മാത്രമേ പറയൂ.
അപ്പൊ അവര് അഭിനയമാണെന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും സിനിമയെന്ന് പറയുമ്പോൾ തന്നെ അഭിനയമാണ്.
ഉം.
എന്നാൽ ഈ കാന്താര എന്ന് പറയുന്ന സിനിമ ആത്മീയമായി തന്നെ
അല്ല, ഇത് സിനിമയല്ലല്ലോ, റിയൽ ലൈഫ് അല്ലേ, നമ്മള് പ്രേക്ഷകരല്ലേ അങ്ങനെ ചെയ്യുന്നേ.
ആത്മീയമായി കലർത്തിക്കൊണ്ട് അത് ആ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അതിനോടൊന്നും യാതൊരുവിധ വിയോജിപ്പുമില്ല. വളരെ നല്ല രീതിയിൽ ആ ചിത്രം പോവുകയാണ്. എന്നാൽ ഈ കാണിക്കുന്ന കോപ്രായങ്ങളോട് മാത്രമേ എനിക്ക് വിയോജിപ്പുള്ളൂ. അത് പ്രത്യേകിച്ചും സിനിമ കണ്ട്, അതായത് ഈ കഴിഞ്ഞ ദിവസം തിയേറ്ററിൽ ഇരുന്നപ്പോൾ തന്നെ ആ സിനിമ കാണുമ്പോൾ അലറി വിളിച്ചുകൊണ്ട് ആൾക്കാർ പ്രതികരിക്കുന്നത് കണ്ടിട്ടുണ്ട്.
ഉം.
അതിനിടെ തന്നെ ചില കമൻറ്റ് പറയുന്ന ചില സിറ്റുവേഷൻ എത്തിയപ്പോൾ പറഞ്ഞു ബാഹുബലിയെ വിളിയടാ എന്ന് പറയുന്നുണ്ട്. അതെല്ലാം ആസ്വദിക്കുന്നതാണ്. അത് ആസ്വാദന രീതിയിൽ മാത്രം കണ്ടാൽ മതി.
ഉം.
പക്ഷേ നല്ലൊരു ചിത്രം തന്നെയാണ് കാന്താര. അതിൽ പുകവലിയോ അല്ലെങ്കിൽ മദ്യപിച്ചുകൊണ്ട് പോയിക്കൊണ്ട് അങ്ങനെ കാണുന്നത് അതിനെക്കുറിച്ചൊന്നും അതായത് സിനിമ ക്രൂ മെമ്പേഴ്സ് ഒന്നും തന്നെ അതിനെക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. എന്തിനേറെ പറയുന്നു, അതിലെ നായകൻ പോലും അതിൽ അങ്ങനെ അദ്ദേഹം പറയുന്ന അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞിട്ടില്ല, അങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്ന് തന്നെയാണ്. പക്ഷേ നല്ലൊരു ചിത്രം തന്നെയാണ്. എന്നാൽ സിനിമയെ നമുക്ക് ആസ്വദിക്കാം. ആ സിനിമ എന്ന് പറയുന്നതല്ല ജീവിതം.
ഉം.
ആ സിനിമ കണ്ട് ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം കാണിക്കുന്നത് കോപ്രായങ്ങളെന്ന് തന്നെയായിരിക്കും നമുക്ക് പറയാൻ സാധിക്കുക.
അതെ, അപ്പൊ ആ സിനിമ എന്നല്ല, എല്ലാ സിനിമകളും അല്ലേ ആസ്വാദനത്തിലുള്ളതാണ്.
തീർച്ചയായും ആസ്വദിക്കുക. 2-2.5 മണിക്കൂറോളം അല്ലെങ്കിൽ 3 മണിക്കൂറോളം സിനിമകളുണ്ടെങ്കിൽ അത് നമ്മൾ നല്ല രീതിയിൽ ആസ്വദിക്കുക എന്നുള്ളതാണ്. അതിനപ്പുറം കോപ്രായങ്ങൾ പാടില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ.